ആര്യാട് ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥനാ സമിതിയുടെ പുതിയ ഗുരുമന്ദിരം ചൊവ്വാഴ്ച ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ അതിപുരാതനമായ ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥനാ സമിതിയുടെ ഗുരുമന്ദിരം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ സ്ഥാപിതമായ മന്ദിരത്തിന്റെ നിലവിലെ തനിമ നിലനിർത്തി കാലത്തിനൊത്തവണ്ണം നവീകരണം നടത്തിയ മന്ദിരം ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജന്മദിനത്തിൽ നാടിന് സമർപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഗുരുമന്ദിരം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സമിതിയുടെ പ്രസിഡന്റ് എൻ ഹരിലാൽ അധ്യക്ഷത വഹിക്കും. P P Chittaranjan M L A മുഖ്യപ്രഭാഷണം നടത്തും. സമിതിയുടെ ആദ്യകാല പ്രവർത്തകരെ എസ് എൻ ഡി പി യോഗം അമ്പലപ്പുഴ യൂണിയൻ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ ആദരിക്കും. S S L C, plus ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ അവാർഡുകൾ വിതരണം ചെയ്യും. ചടങ്ങിൽ പ്രദേശത്തെ പ്രതിഭകളെ മന്ത്രി പി പ്രസാദ് സമിതിയുടെ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. TIME NEWS, Muhamma.